മെർലിൻ തിരുവനന്തപുരത്ത് പോയി പെട്ടെന്ന്. മെർലിൻ പെട്ടെന്നൊരു അത്യാവശ്യം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് പോയി.
തിരുവനന്തപുരത്താ? നിന്റെ അടുത്ത് പറഞ്ഞില്ലേ?
ഞാൻ അവളെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു അവള് മെസ്സേജ് അയക്കാൻ വേണ്ടി വരുമായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു ഞഞ്ഞാ പിഞ്ഞൊക്കെ പറഞ്ഞു.
എടാ, ചിലപ്പം ഡാഡിയുടെ കൂടെ വല്ലതും പോയതായിരിക്കും.
അവളിനി കുറച്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു.
അയ്യേ, അതിന് നീ എന്തിനാ മോങ്ങുന്നത്?
എന്നാ ആര് മോങ്ങി? മോങ്ങാൻ വേറെ ആളെ നോക്കണം, വേറെ വേലയില്ല.
കേശു പോട്ടെ, ഇവിടെ ഇവിടെ നീ വിഷമിക്കല്ലേ.
ഓ
വിഷമം ഒന്നിനൊരു പരിഹാരമല്ല. ഞാൻ നിനക്കൊരു വഴി പറഞ്ഞുതരാം. നീ ഒരു കാര്യം ചെയ്, മെർലിന്റെ വാലയിൽ തൂങ്ങി നീ നേരെ തിരുവനന്തപുരത്തോട്ട് ചെല്ല്. അതാകുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് അവളെയും കാണാം, പോലെ തന്നെ പത്മനാഭനെയും കണ്ട് തൊഴുത് മനസ്സ് നിറഞ്ഞിങ്ങ് പോരാ. എന്താ പറയുന്നു?
പൊടി.
എവിടെ കാണുന്നില്ല.
ആരെ?
ആരാ?
ആരെ?
എന്റെ ക്യൂടെക്സ്.
பாரு, நீ வருத்தப்படாத பாரு, நம்ம தேடி கண்டுபிடிக்கலாம். ஆன்ட்டி ஹெல்ப் பண்றேன்.
ആന്റിക്ക് എന്തോന്ന് ആന്റി, അത് ഇവള് തന്നെ ഓർമ്മയില്ലാതെ വല്ല അടുപ്പിലും കൊണ്ടിട്ട് കാണും.
എനിക്ക് ചേച്ചിയാണ് സംശയം.
ഇവിടെ എന്തെങ്കിലും സാധനം കാണാതെ പോയ ഉടനെ ചേച്ചിനെ സംശയിക്കണം കേട്ടാ.
ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരം പറഞ്ഞോണം.
എന്റെ അമ്മയാണ് സത്യം, ഞാൻ ആ സാധനം എടുത്തിട്ടില്ല.
ഞാനും എടുത്തിട്ടില്ല.
ഇപ്പൊ പാറു നിനക്കറിയാലോ, ഞാൻ ആ ക്യൂടെക്സ് എടുത്തിട്ട് എനിക്ക് ഒരു ഉപയോഗമില്ല, അതുകൊണ്ട് ഞാൻ എടുക്കില്ല.
കേശവനൊന്നും പറയണ്ട, കേശവ എന്ത് കിട്ടിയാലും മെർലിൻ ചേച്ചി കൊണ്ട് കൊടുക്കുമല്ലോ.
കൊച്ചിനെ കുട്ടിത്തിരിഞ്ഞ ഓറി.
അതൊന്നും അല്ല പിള്ളേരെ, എന്റെ മൊബൈൽ കാണാനില്ല.
உங்க மொபைல் காணுமா?
ആ, കാണുന്നില്ലെന്നല്ലേ ഇപ്പൊ പറഞ്ഞേ.
അമ്മ അത് അവിടെ എവിടെങ്കിലും കാണും. അമ്മേടെ പഴയ മൊബൈൽ ആരെടുക്കാനാണ് അല്ലേ?
അത് തന്നെ, അതിനകത്തൊരു മനുഷ്യൻ വിളിക്കാറൂടെ ഇല്ല. അപ്പൊ തന്നെ വല്ലപ്പോഴും തോന്നിയാ വിളിച്ചാലായി, അതുകൂടി ഇല്ല. പിന്നെ ഫോൺ?
ഓ, എന്നെ വിളിക്കാൻ ആരുമില്ല, നിങ്ങളെ വിളിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ഏട്ടാ, ഇത് ഈ പാറുവിന്റെ കാര്യത്തിനേക്കാളും കഷ്ടമാണല്ലോ അമ്മൂമ്മ. അമ്മൂമ്മയുടെ കാര്യമേ ഭയങ്കര പ്രശ്നം തന്നെ. പാറുവാണെങ്കിൽ പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും കൊണ്ട് വെച്ചാൽ ഓർക്കെങ്കിലും ചെയ്യാം, അമ്മൂമ്മയാണെങ്കിൽ അതും ഇല്ല. ഒരു കാര്യം ചെയ്യാം, ഫ്രീസറിൽ വല്ലതും പോയി തപ്പി നോക്കാം, അതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ ഫോണ്?
അയ്യോ, എല്ലാവരോടും ഒന്ന് ചിരിക്കുന്നുണ്ടല്ലയോ? എന്നാ അമ്മൂമ്മയുടെ മൊബൈൽ കാണുന്നില്ല, അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തപ്പി കൊടുക്കാം. അങ്ങനെയല്ല, എല്ലാവരോടും പറഞ്ഞിരുന്ന് വിസ്തരിച്ചിരുന്ന് ചിരിക്കുക.
கேசு, அம்மாவோட போன்ல கொஞ்சம் கூப்பிட்டு பாருப்பா.
കൂപ്പിട്ട് പാക്കാലോ.
അതിന് എന്റെ നമ്പർ അവൻ അറിയാവോ എന്തോ? ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളുടെ നമ്പർ അവനെ അറിയാം.
എന്നാ പിന്നെ ഞാൻ വിളിക്കണില്ല.
എടാ ഒന്ന് വിളിച്ചു നോക്ക്.
നമ്പർ പറപ്പോ. ആ,
അതെനിക്ക് കാണാതെ അറിഞ്ഞൂടാ.
ചേട്ടാ, അത് കഷ്ടം തന്നെ ഇത്. ആ, റിങ് ചെയ്യാനുണ്ട്.
എവിടുന്ന് ഇറങ്ങിയെന്ന്?
അമ്മമ്മ അതൊന്നും ഇതിനകത്ത് പറയില്ല, റിങ് ചെയ്യണ് ഇത്ര തന്നെ.
കേട്ടോ. ആ കട്ടായി. അത് ശരി.
കനകം, നിന്റെ ഫോണാണെന്ന് കരുതി എന്റെ ഫോൺ നീ എടുത്ത് കടലെങ്ങാനും കൊണ്ടുപോയോ?
இல்லம்மா, நான் எல்லாம் கொண்டு போல.
ചേച്ചി, അമ്മൂമ്മ അടുക്കളയിൽ വെച്ച് പറഞ്ഞൊരു ബോധം ഉണ്ടായിരുന്നല്ലോ.
ഉത്തരവാദിത്ത ബോധം.
അമ്മൂമ്മയ്ക്ക് ഉത്തരവാദിത്ത ബോധം തീരെ ഇല്ല. ഞാൻ വേറൊരു ബോധം കൂടെ പറഞ്ഞായിരുന്നല്ലോ.
കൃത്യത ബോധം, ഉത്തരം പറയാനുള്ള ചുമതല.
ആ, അതെ തന്നെ.
ആ.
അതും അമ്മൂമ്മയ്ക്ക് തീരെ ഇല്ല.
നിന്നെ ഞാൻ.
അയ്യോ അയ്യോ.